എൻ്റെ പേര് മിനി ആർപ്പിള്ള, എറണാകുളം തൃക്കാക്കരയിൽ നിന്ന് വരുന്നു. ഇന്ന് ഞാനിവിടെ ഈ സാക്ഷ്യം പറയാൻ വരാൻ കാരണം സിനിമാ നടൻ ക്യാപ്റ്റൻ രാജു സാർ അവർ വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. പക്ഷേ ഇന്ന് അദ്ദേഹം മസ്കറ്റിൽ ICU കെയറിൽ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. രാവിലെ പത്രം കണ്ടതിന് ശേഷം ഞാൻ തീരുമാനിച്ചതാണ് ഇവിടെ വരണമെന്നും എനിക്ക് കിട്ടിയ അനുഭവങ്ങൾക്കും സാറിനും വേണ്ടി സാക്ഷ്യം പറയാൻ ഇവിടെ എത്തിയതാണ്. സാറിനെ കാണാൻ തന്നെ കാരണം ഞാനൊരു കഥ എഴുതി ഷോർട്ട് ഫിലിം നിർമ്മിച്ച് അതിൻ്റെ ഉദ്ഘാടന കർമ്മത്തിന് വേണ്ടി സാറെത്തുകയും വീട്ടിൽ ചെന്നതിന് ശേഷം പിറ്റേ ദിവസം എന്നെ വിളിച്ചു അവിടെ വരുത്തുകയും ചെയ്തു. എൻ്റെ കഥ ഇഷ്ടപ്പെട്ടെന്നും അതിൽ ഞാൻ അഭിനയിച്ചിരിക്കുന്നത് ഇഷ്ടപ്പെട്ടെന്നും എന്തുകൊണ്ട് നേരത്തെ ഇങ്ങനൊരു തീരുമാനമെടുത്തില്ല. ഞാൻ പറഞ്ഞു കൂട്ടുകുടുംബം, കുട്ടികൾ, അവരുടെ പഠിപ്പ് എല്ലാം കഴിഞ്ഞ് സ്വസ്ഥമായതിനു ശേഷം കലാരംഗത്ത് പ്രവർത്തിക്കാം സാറേ എന്ന് പറഞ്ഞാണ്. അത് പറ്റില്ല, നിങ്ങൾക്കിതിനുള്ള കഴിവുണ്ട്, എൻ്റെ സഹോദരി ഒരു കാര്യം ചെയ്യൂ, ഞാൻ കൃപാസനത്തിൻ്റെ ഒരു പേപ്പർ തന്ന് അത് അവിടെ പോയി ഒരു നല്ല സിനിമ ആക്ടറായി തിരിച്ചു വരാൻ അവിടെ പ്രാർത്ഥിച്ചാൽ മതി, എല്ലാ നന്മകളും ഉണ്ടാവും. അപ്പം ഞാനൊരു ഹിന്ദു ആയതുകൊണ്ട് എനിക്കിതിനെപ്പറ്റി കൂടുതലൊന്നും അറിയാത്തത് കൊണ്ട് അവിടെ ഒരു മണിക്കൂറോളം സാർ എന്നെ ഇരുത്തി ഇവിടുത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഉടമ്പടി എടുക്കണം, അതിൽ 6 ആവശ്യം നമുക്ക് എഴുതാം, അവർ പറയുന്ന 3 ആവശ്യം നമ്മൾ അത് പൂർത്തീകരിക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മാർച്ച് മാസം ഞാനിവിടെ വന്നു ഒരു ഉടമ്പടി എടുത്തു. പോയതിന് ശേഷം 6 ഉടമ്പടിയിൽ പെടുത്താത്ത ഒരു കാര്യം ഞാൻ എഴുതിയില്ല. കാരണം എൻ്റെ ഒരു സ്ഥലത്തിൻ്റെ കേസായിരുന്നു. എൻ്റെ മകളെ കല്യാണം കഴിച്ച് പോയ വീട്ടുകാർ ഞങ്ങളുടെ വീട് നഷ്ടപ്പെട്ടതനുസരിച്ച് അവർ 50 ലക്ഷം രൂപ മുടക്കി ഒരു സ്ഥലം കച്ചവടം എൻ്റെ പേരിൽ എഗ്രിമെൻ്റ് ചെയ്തു. പക്ഷേ 3 വക്കീലിനെ മാറേണ്ടി വന്ന കേസിന് ഇവിടെ വരുമ്പോൾ മൂന്നാമത്തെ വക്കീലിന് കൈമാറിയ ശേഷം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് വീട്ടിൽ ചെന്നു. അപ്പം ഞാൻ അതിൻ്റെ തലേ ദിവസം വക്കീലിനെ കാണുകയും വക്കീൽ പറഞ്ഞു ഇനി 10 വർഷം കൂടെ ഈ കേസ് നിലവിലുണ്ടാവും, നിങ്ങൾക്ക് അങ്ങനെ പോകാനേ വഴിയുള്ളൂ. കാരണം 3-4 ഒത്തുതീർപ്പിൽ വന്നപ്പോഴും കൊടുത്ത പൈസയിലെ പകുതിയെ ഉടമസ്ഥൻ ഞങ്ങൾക്ക് തരുവുള്ളെന്ന് പറഞ്ഞ് അങ്ങനെ കേസ് മുമ്പോട്ട് പോയി. ഉടമ്പടി എടുത്തു. പ്രതീക്ഷിച്ചതിലും നേരത്തെ ഒരു മാസമാവാറായപ്പോൾ ഇവിടുത്തെ അമ്മയുടെ അടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു. കാരണം കേസിൻ്റെ കാര്യമായതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ അമ്മ എൻ്റെ കുടുംബത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയും ബന്ധുക്കളുടെ എതിർപ്പും ഞങ്ങളുടെ കുടുംബത്തിൽ അലട്ടുന്നെന്ന് മനസ്സിലാക്കി അമ്മ ആ കേസ് എത്രയും പെട്ടെന്ന് എനിക്ക് തീർത്തു തരികയും പറഞ്ഞ പൈസയിൽ നിന്നും 15 ഇരട്ടി പൈസ ബാങ്ക് ബാലൻസ് പലിശ ഉൾപ്പെടെ എനിക്ക് ഒന്നാം ഗഡു ഈ കഴിഞ്ഞ മാസം 15-ാം തീയതി തന്നു. അത് മാതാവിൻ്റെ അനുഗ്രഹമാണ്. നിരവധി നിരവധി അനുഗ്രഹങ്ങളാണ് എനിക്ക് അമ്മ തരുന്നത്. എല്ലാം എനിക്ക് പറയാനില്ല, എണ്ണമറിയില്ല. അത് ഒരുപാട് നന്ദിയാണ് അർപ്പിക്കുന്നത്. രണ്ടാമത് എൻ്റെ മകള്, എൻ്റെ ഭർത്താവിൻ്റെ കഴുത്തിലൊരു മുഴ. ഭർത്താവിന് വിശ്വാസമൊന്നുമില്ല എങ്കിൽ കൂടി മുഴ വന്ന് ഡയബറ്റിക്കുകാരനാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി മുഴ സ്കാൻ ചെയ്തു, ബയോപ്സിക്ക് അയക്കണമെന്ന് പറഞ്ഞു. ഭർത്താവ് അറിയാതെ ഇവിടുന്ന് ഉടമ്പടിയിൽ കിട്ടിയ ലോക്കറ്റ് ഞാൻ പോക്കറ്റിലിട്ട് കൊടുത്തു. ബയോപ്സി കഴിഞ്ഞു വന്നു, റിസൾട്ട് കിട്ടി. ആ ബയോപ്സിയിൽ യാതൊരു കുഴപ്പവുമില്ല. അതും മാതാവിൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. പിന്നെ എൻ്റെ 15-ാമത്തെ വയസ്സിൽ തുടങ്ങിയ ആഗ്രഹമാണ് കലാരംഗത്ത് പ്രവർത്തിക്കണമെന്നും എല്ലാം. അപ്പോൾ 50 വയസ്സ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ കലാലയം പുറത്തെടുക്കുകയും എനിക്ക് ഇതിലേക്ക് വരുവാൻ സാധിക്കുകയും ചെയ്തു. സാറിൻ്റെ ഉപദേശമനുസരിച്ച് ഇവിടെ വന്ന് ഇവിടെ ഉടമ്പടി എടുത്തത് കാരണം ഇപ്പോൾ എനിക്കൊരു സിനിമയുടെ പ്രോജക്റ്റിൽ വർക്ക് ചെയ്യാൻ വർക്കൗട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. ഇതിലെല്ലാം നന്ദി അമ്മയ്ക്ക് പറയുന്നതിന് ഉപരി എനിക്ക് ഇവിടെ വരുന്ന ദിവസം എൻ്റെ മകൾ ബാംഗ്ലൂരാണ്, മകളെ വിളിച്ചു പറയും ഞാൻ പള്ളിയിൽ പോവുകയാണെന്ന്. അപ്പോൾ പള്ളിയിൽ പോകുന്ന ദിവസത്തിലുള്ള ചിലവ് കംപ്ലീറ്റ് എൻ്റെ മകളുടെയാണ്. മകൾ പറയുന്നത്, അമ്മ മമ്മി പ്രാർത്ഥിക്കുമ്പോഴേ അമ്മ മാതാവ് കേൾക്കുള്ളൂ, ഇല്ല നീ പ്രാർത്ഥിച്ചോ, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മുടെ കുടുംബങ്ങളിൽ എന്താവശ്യമാണോ മുന്നേ നടക്കേണ്ടത് അത് അമ്മ നമുക്ക് തന്നിരിക്കും, നീ ധൈര്യമായിട്ട് മുമ്പോട്ട് പോകാനെന്ന് പറഞ്ഞാണ് ഞാൻ പള്ളിയിൽ വരുന്നത്. അത് മാത്രമല്ല, എൻ്റെ മകളോടൊത്ത് ഞാനിവിടെ വന്നതിന് ശേഷം അവൾ ബാംഗ്ലൂർ കൊണ്ടുപോകാൻ പടവും പ്രതിമയും മെഴുകുതിരിയെല്ലാം വാങ്ങിച്ചു. എൻ്റെ വഴിച്ചെലവെല്ലാം എൻ്റെ മകളെടുക്കുന്നത് കൊണ്ട് ഒരു പടം കൂടെ വാങ്ങിച്ചു എനിക്ക് വീട്ടിൽ വയ്ക്കാൻ തരണമെന്ന് പറയാൻ എനിക്കൊരു മടിയുണ്ട്. ഞാൻ വീട്ടിൽ ചെന്ന് മെഴുകുതിരി കത്തിച്ചപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഒരു പടവുമില്ല ഒരു പ്രതിമയുമില്ല, ഞാൻ മാതാവിനെ പ്രാർത്ഥിക്കും, ഇനി വരുമ്പോൾ ഞാനത് വാങ്ങിച്ചോളാം എന്ന് വെച്ചു. പിറ്റേ ദിവസം വൈകുന്നേരം പച്ചത്തിരി കത്തിക്കാൻ ചെന്നപ്പോൾ പച്ചത്തിരി ഞാൻ കത്തിച്ച് വെച്ചതിൻ്റെ ചുവട്ടിൽ ഒരു മാതാവിൻ്റെ പ്രതിമ എനിക്ക് കിട്ടി. എനിക്ക് തോന്നിയത് ഇത് മാതാവാണെന്നുള്ള എൻ്റെ കാഴ്ചപ്പാടിൽ ഞാനത് വീട്ടിൽ സുരക്ഷിതമായി സൂക്ഷിക്കുകയും ഞാൻ എവിടെ പോയാലും ഇതിൽ തൊട്ട് വന്നിക്കുകയും ചെയ്തു. വഴിയിലായാലും ഉറക്കത്തിലായാലും വീടുകളിലായാലും എനിക്ക് യാതൊരു തടസ്സങ്ങളും ഒന്നിനും ഇത് ഈ സമയം വരെ എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. ഇതിൽ ഞാനൊരു ഹിന്ദുവായ ഞാൻ ഇതിൽ തന്നെ ഉറച്ച് മരണം വരെ ഇത് പൊട്ടാതെയും പൊടിയാതെയും മാതാവ് എനിക്ക് എൻ്റെ വീട്ടിൽ സൂക്ഷിക്കാൻ തരുമെന്നുള്ള വിശ്വാസത്തിൽ ഞാൻ മുമ്പോട്ട് പോവുകയാണ്. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ഓരോ മനുഷ്യരും നമ്മൾ ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മാതാവ് കൈവിടില്ല. എല്ലാവരെയും മാതാവ് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. യേശുവിന് നന്ദി, മാതാവിന് നന്ദി.